നമ്മുടെ ദേശീയ ചിഹ്നത്തിൽ നാല് സിംഹങ്ങളുണ്ട്. അശോക ചക്രവർത്തി സ്ഥാപിച്ച സാരാനാഥ സ്തൂപത്തിലെ നാല് സിംഹങ്ങളുടെ മാതൃകയിലാണ് നമ്മുടെ ദേശീയ ചിഹ്നം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എന്നാൽ അതിലൊരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ നാല് സിംഹങ്ങളെയും നമുക്ക് ഒരുമിച്ച് കാണാൻ പറ്റില്ല. മൂന്ന് സിംഹങ്ങളെ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഒരുവൻ മറഞ്ഞിരിക്കുകയാണ്. ആ ഒരുവൻ മറഞ്ഞിരിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ദേശീയ ചിഹ്നത്തിൻ്റെ ശക്തിയും സഹിഷ്ണുതയും വിശ്വാസവും സ്നേഹവുമെല്ലാം ഈ ദേശീയ ചിഹ്നത്തിൽ അടങ്ങിയിട്ടുണ്ട്. United we stand, divided we fall. ഐക്യമത്യം മഹാബലം എന്നാണ്. നാം ഒന്നിച്ചു നിന്നാലും മറഞ്ഞിരിക്കുന്ന, നമുക്കൊന്നും കാണാനില്ലാത്ത ആരെങ്കിലുമൊക്കെ അതിൻ്റെ പിമ്പിലും ഉണ്ട് എന്നുള്ളത് നമ്മൾ ഓർത്തുകൊള്ളണം. നമ്മുടെ ഭാരതം നിലനിൽക്കുന്നത്, ഇത്ര പ്രപഞ്ചസുന്ദരമായ ഈ നാട് നിലനിൽക്കുന്നത് ആ നാലാമത്തെ സിംഹത്തെയും കൂടെ നമ്മൾ നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ്. അവിടെയാണ് ടോളറേഷൻ കൂടേണ്ടത്. നാലാമത്തെ സിംഹം മറഞ്ഞിരുന്നാലും അതിനെയും കൂടെ കരുതണമെന്നും അതും കൂടെ കാണാൻ നമുക്കെല്ലാവർക്കും സാധിക്കുമെന്നും ഉള്ള തിരിച്ചറിവിൽ നിന്ന് മാത്രമേ നമുക്ക് ഒന്നിച്ചു നിൽക്കാനും അതിൻ്റെ ശക്തി കൊണ്ടും അതിൻ്റെ സൗന്ദര്യം കൊണ്ടും നമ്മുടെ വിശ്വാസവും സ്നേഹവും വർദ്ധിപ്പിക്കുവാനും നമ്മുടെ നാടിൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കുവാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഐക്യമത്യം മഹാബലം. ദൈവം അനുഗ്രഹിക്കും.